വണ്ടിപ്പെരിയാർ വാളാടി പന്തടിക്കളം റോഡിൽ മദ്യപസംഘത്തിന്റെ അഴിഞ്ഞാട്ടം സാമൂഹിക വിരുദ്ധ ശല്യമായി മാറുന്നതായി പരാതി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
വണ്ടിപ്പെരിയാർ വാളാടി പന്തടിക്കളം റോഡിലാണ് മദ്യപസംഘത്തിന്റെ അഴിഞ്ഞാട്ടം സാമൂഹിക വിരുദ്ധ ശല്യമായി മാറുന്നതായി നാട്ടുകാർ പരാതി അറിയിച്ചിരിക്കുന്നത്. സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെ വാഹനങ്ങളിലെത്തി മദ്യപിക്കുന്നവരുടെ ശല്യമേറെയാണ്. മദ്യപിച്ച ശേഷം കുപ്പികൾ വലിച്ചെറിയുകയും ബിയർ കുപ്പികൾ പൊട്ടിച്ച് റോഡിൽ നിക്ഷേപിക്കുന്നത് മൂലം വാഹന കാൽനട യാത്രികർക്ക് കുപ്പിച്ചില്ലുകൾ കൊണ്ട് അപകടം സംഭവിക്കുന്നതുമായാണ് നാട്ടുകാരുടെ പരാതി. റോഡിൽ പൊട്ടിച്ചിട്ട കുപ്പിച്ചില്ലുകൾ കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷയുടെ ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ആയതിനാൽ പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് വേണമെന്നും സാമൂഹിക വിരുദ്ധ ശല്യത്തിന് എതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും പൊതുപ്രവർത്തകനായ സോജൻ വള്ളിപ്പറമ്പിൽ ആവശ്യപ്പെട്ടു.
വാളാടി എസ് ടി കോളനി ഓടമേട് റോഡാണിത്. ഈ റോഡിൻ്റെ സൈഡുകളിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ, അതായത് മദ്യപിച്ച് മദ്യപിച്ച ശേഷം മദ്യക്കുപ്പികൾ അടിച്ച് പൊട്ടിച്ച് ഈ റോഡ് സൈഡുകളിൽ ഇടുക, അതുപോലെ തന്നെ തേയിലക്കകത്തോട്ടൊക്കെ മദ്യക്കുപ്പികൾ പൊട്ടിച്ച് വലിച്ചെറിയുക, ഇങ്ങനെ നിരവധിയായ സംഭവങ്ങൾ ദിവസങ്ങളോളം ഇങ്ങനെ നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം എച്ച് എം എൽ എസ്റ്റേറ്റിൽ പണിയുന്ന ഒരു ലേബർ ഒരു സ്ത്രീയുടെ പണിക്കാരിയുടെ കാലിൽ കുപ്പിച്ചില്ല് തറച്ച് പരിക്ക് പറ്റി. പിന്നെ അവർ ഡിസ്പെൻസറി പോയി ആശുപത്രി ചികിത്സയൊക്കെ തേടി. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും നടന്നു വരുന്ന സ്കൂൾ കുട്ടികളുണ്ട്, അവരുടെയൊക്കെ കാലുകളിൽ കുപ്പിച്ചില്ല് തറയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടി വണ്ടികൾ ഇരുചക്ര വാഹനങ്ങളിലും മറ്റു വണ്ടികളിലുമൊക്കെ കുപ്പിച്ചില്ലിൻ്റെ ഇത് കൊണ്ടുകയറി ടയറുകൾ പഞ്ചറാകുന്ന അവസ്ഥയുണ്ട്. വളരെ സാമൂഹിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ. നമ്മൾ മദ്യപിക്കുന്ന ആളുകളോട് നമ്മൾ പറയുക ഇതിങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നേരെ കയർക്കുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളെ ചീത്ത വിളിക്കും. അതുപോലെ അത് അവരുടെ ഏതോ ഔദാര്യത്തിൽപ്പെട്ട കാര്യമാണെന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ മൊത്തം കുപ്പിയുടെയും കുപ്പിച്ചില്ലിൻ്റെയും അവശിഷ്ടങ്ങളാണ്. മദ്യപിച്ച ശേഷം കുപ്പി അടിച്ചു പൊട്ടിച്ചിടുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കാണുന്നത്. രണ്ടായിരത്തിൽ ഇവിടെ ഒരു ഈ ഇവിടെ സമീപത്തെ ഒരു കൊലപാതകം നടന്നായിരുന്നു. അപ്പോൾ ആ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൽ നമ്മൾ ശ്രദ്ധയിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ പെടുത്തിയപ്പോൾ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനമുണ്ടായി. അവർ പെട്രോളിങ്ങൊക്കെ നൈറ്റ് പെട്രോളിങ്ങൊക്കെ നടത്തിയിരുന്നായിരുന്നു. എന്നാൽ കുറച്ച് ആളുകളായിട്ട് ശ്രദ്ധിക്കാ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥ തുടർന്നപ്പോഴത്തേക്കും ആളുകളുടെ സാമൂഹ്യ വിരുദ്ധരുടെ കടന്നുകയറ്റം ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് വണ്ടികളിലൊക്കെ മറ്റ് മറ്റ് പ്രദേശങ്ങളിലൊക്കെ വണ്ടികളിലൊക്കെ വന്ന് അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതായിട്ട് നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അടിയന്തരമായിട്ട് വണ്ടിപ്പെരിയാർ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഈ അനാസ്ഥയ്ക്കെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കണം. ഇല്ലാത്ത പക്ഷം മറ്റ് നടപടികളിലേക്ക് ഈ നാട്ടുകാർ ഒന്നടങ്കം കടന്നു പോകുമെന്ന് സൂചിപ്പിക്കാനായിട്ട് ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജോലിക്കാരുമായെത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യവേ ഇവിടെ തമ്പടിക്കുന്ന മദ്യപ സംഘങ്ങൾ വാഹനത്തിന്റെ ടയറിന്റെ കാറ്റ് അഴിച്ചുവിടുന്ന പ്രവണത കണ്ടുവരുന്നതായും വാഹന ഉടമകളും പറയുന്നു. കൂടാതെ മദ്യക്കുപ്പികൾ പൊട്ടിച്ച് തേയിലക്കാട്ടിലേക്ക് വലിച്ചെറിയുന്നത് മൂലം കുപ്പിച്ചില്ലുകൾ കൊണ്ട് തൊഴിലാളികൾക്ക് പരിക്കേൽക്കുന്ന സംഭവങ്ങളും പതിവായിരിക്കുന്നതുമായാണ് തൊഴിലാളികൾ അടക്കമുള്ളവരുടെ പരാതി. മുൻകാലങ്ങളിൽ ഇതുവഴിയുണ്ടായിരുന്ന പോലീസ് പെട്രോളിംഗ് പുനരാരംഭിച്ച് മദ്യപ സംഘങ്ങളുടെ സാമൂഹിക വിരുദ്ധ ശല്യം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.